അല്ലേ, ദോശ എന്നിട്ടുണ്ടാക്കേ. കുഞ്ഞാവോള് വലിച്ചെറിഞ്ഞാട്ടോ. ദയവ് ചെയ്തിട്ട് അമ്മമാരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാം, അങ്ങനെ വലിച്ചെറിയരുത്. നിറയെ പ്ലാസ്റ്റിക് ഇവിടെ പറക്കാൻ നിന്നാ എനിക്കൊന്നും അതിന്റെ നേരം ഉണ്ടാവുള്ളൂ. എത്രയാ കിടക്കണേ.
പ്ലാസ്റ്റിക് പെറുക്കി മലയുടെ മുകളിലെത്തിയപ്പോഴാണ് എൻ്റെ സ്വന്തം ടീച്ചറെ കണ്ടത്. എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് ഗീത ടീച്ചർ. വലിയ സന്തോഷമായി കേട്ടോ.
ടീച്ചർ ഇപ്പൊ ഇന്നലെ വീട്ടിലേക്ക് വന്നാ?
ഇന്നലെ ഏറ്റവും ഫോട്ടോയിൽ കണ്ടല്ലോ.
അതെയോ? ഇന്നലെ അച്ഛനെ ആ ആ അച്ഛൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു.
ഇന്നലെ മിനിഞ്ഞാന്നോ അച്ഛന് വയ്യായി.
ഇവിടെയുണ്ട്, അച്ഛൻ ഇവിടെയാണ്. ഇത് കുറവാണ് കേട്ടോ. പാവം ഹരിതകർമ്മസേനക്കാർ കുറെ കൊണ്ടുപോയി ഇത്രേ. ഇനി അടുത്ത കൊല്ലം എന്തായാലും ചാക്ക് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഇതിൻ്റെ അടുത്തും ഓരോ ചാക്ക് കെട്ടിയിട്ട് വെച്ച് നോക്കണം. ഇനി വേറൊരു കാര്യം കാണിച്ചു തരണ്ടേ? ഞാൻ ഉദ്ഘാടനം ചെയ്ത അല്ലെങ്കിൽ എൻ്റെ പൈസ കൊണ്ട് ഉണ്ടാക്കിയ സാധനം എന്താ, വളരെ കുറച്ചേ ഉള്ളൂ ഇല്ല. നമസ്കാരം, നല്ലേടത്ത് അടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഞാൻ കൊണ്ടുവന്ന് വെച്ച എന്താ പറയുക വേസ്റ്റ് കുപ്പിയാണിത്. അതിൻ്റെ ഉള്ളിൽ വളരെ ദുർലഭം കുറച്ച് കുപ്പികളും കുറച്ച് കരിക്കിൻ്റെ വെട്ടിയൊരു ഒരെണ്ണം ഒന്നോ രണ്ടോ ഒക്കെ അത് കാണാണ്ട്, പിന്നെന്താ പ്ലാസ്റ്റിക് കവർ, ബാക്കിയൊക്കെ ഇവർ ഇവിടെ പരത്തിയിട്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഇതിനെന്താ പറയുക അല്ലേ, എന്താ ചെയ്യുക? അടുത്ത കൊല്ലം എന്തായാലും ഞങ്ങൾ ഇവിടെയൊക്കെ ആ വരണ വഴിക്കൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിയതിൻ്റെ അതിൻ്റെ മുകളൊക്കെ ചാക്ക് കെട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് ഇക്കൊല്ലവും വന്ന് പെറുക്കണം. എനിക്ക് തോന്നുന്നില്ല ഇത് മുഴുവനൊന്നും പെറുക്കി അവരെ കൊണ്ട് കഴിയില്ല. അവർക്ക് വേറെയും പണികൾ പണികളില്ലേ. ഹരിതകർമ്മസേനക്കാർക്ക് അവർക്ക് ഓരോ ഏരിയ ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. സത്യം പറഞ്ഞാൽ ഇതിനാണ് ഞാൻ ഇന്ന് മല കയറിയത്. ഇന്നലെയും മിഞ്ഞാന്നുമായിരുന്നു ശരിക്കും പ്രധാനമായിട്ടുള്ള ദിവസം. മിഞ്ഞാന്നായിരുന്നു ശരിക്കും തുലാം തുലാമാസം ഒന്നാം തീയതി. ഇന്നലെ ആൾക്കാർ കയറിയിട്ടുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ ഈ പശുക്കളും പിന്നെ പക്ഷികളും ഒക്കെ അവർ തിന്നെ വരെ ചെയ്യും. ഇവിടെ നിറയെ കുരങ്ങന്മാരുണ്ട്, അവരൊക്കെ ഇത് തിന്നും. അതൊക്കെ എത്ര കഷ്ടം അറിയോ? എന്താ അതാരും ആലോചിക്കാത്തതെന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് വലിയവരെക്കാൾ കൂടുതൽ കുട്ടികളാണ് ചെയ്യണത്. നിങ്ങൾ തന്നെയാണ് ഇതിന്റെ ദൂഷ്യഫലം അനുഭവിക്കാൻ പോണത് കേട്ടോ. ആലോചിച്ചോളൂ.
നാരായണത്ത് ഭ്രാന്തൻ കല്ലാണ് ഉരുട്ടി കയറ്റിയിട്ട് താഴത്തേക്ക് ഇട്ടായിരുന്നത്. ഇവിടെ ഉരുട്ടി കയറ്റലല്ല, പ്ലാസ്റ്റിക് ആൾക്കാർ കയറ്റും. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഭ്രാന്തികളുണ്ട്, ഞങ്ങളിത് ഉരുട്ടി കവറിലാക്കി കെട്ടിയിട്ട് താഴേക്ക് തട്ടും. അതല്ലേ ഇനി ആൾക്കാർക്ക് വായിക്കാറില്ലായിരിക്കണോ? അങ്ങനെ വലിച്ചെറിയരുത് കേട്ടോ മക്കളെ പ്ലാസ്റ്റിക്കുകളൊന്നും കേട്ടോ. ഏ ഞങ്ങളെല്ലാം അനുഭവിക്കുക, ഞങ്ങൾ തന്നെ അനുഭവിക്കുക. നല്ല സീനറി അല്ലേ, എന്തൊരു ഭംഗിയാ കാണാൻ. എവിടെ വെച്ചാലും മലയുടെ മുകളിൽ ഫ്രെയിമാണ്. ഇതിപ്പോൾ സൂം ചെയ്തിട്ടോ ഞാൻ കാണിച്ചതേ ഒരു കാഴ്ച. ആ തന്നെ ഇതാ വൈഡ് ആംഗിൾ വെക്കാൻ പറ്റില്ല. ഇതാ ഒരു ഫ്രിഡ്ജ് ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ഇത് ഇനി എന്താ ചെയ്യണാവോ? ഏ
കുട്ടികളെ ഇതുപോലെ നമ്മൾ ശീലിപ്പിക്കുക വേണം. വേസ്റ്റ് അവിടെ ഇവിടെ പ്ലാസ്റ്റിക് വേസ്റ്റ് പ്രത്യേകിച്ചും വലിച്ചെറിയരുത് എന്ന്.
ഇനിയുണ്ട് വേസ്റ്റ്, നമ്മൾ അതും മേടിക്കാം. അല്ലേ അത് മേടിച്ചിട്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താ അവസ്ഥ നോക്കട്ടെ. ഞങ്ങൾ വേസ്റ്റ് പെറുക്കാൻ വരുന്നുണ്ട്. ടാറ്റ. ആൾക്കാർ ചെരുപ്പ് ഊരിയിട്ട് തൊഴാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ തിരക്ക് കാരണം എടുക്കാൻ പറ്റാത്താണ് തോന്നുന്നു. സംഭവം ശരിയാണ്, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു ഇന്നലെ. അതെ മിഞ്ഞാന്നും അതെ, രണ്ട് ദിവസം നല്ല തിരക്കാണ്. എന്നാലും ഈ കഴിച്ച കുപ്പിയായാലും വെള്ളം കുടിച്ചതായാലും പ്ലാസ്റ്റിക്കിൻ്റെ സംഭാരം കുടിച്ചതായാലും ഗ്ലാസ് ആയാലും ഇങ്ങനെ കുടിച്ചുകൊണ്ട് എറിയാ പറഞ്ഞാൽ ഇത്തിരി കഷ്ടം തന്നെയാണ്. അത് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കർശന നടപടികൾ എടുക്കേണ്ടി വരും. ഒരു കുറച്ച് നാണം വേണ്ടേ അല്ലേ? ഒരു നാണം ഇല്ലാത്തവര് പറയില്ലേ, അതന്നെയാ സത്യമൊക്കെ അങ്ങനെ പറയാൻ തോന്നേ. ഇത് ഇതിൽ ഇങ്ങനെ വന്ന് ചെയ്തു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, ഒരു ഒരു അനുഗ്രഹവും ദേവിയുടെ കിട്ടില്ല കേട്ടോ, ഉറപ്പാ. ഇങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ദേവി ഇരിക്കുന്ന സ്ഥലം എന്നാ പറയാ, അങ്ങനെയാണ് ഐതിഹ്യം. ദേവിയുടെ ദർശനം ചുടലയായിരുന്നു എന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ദേവി ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോഴാണ് ഭ്രാന്തനെ കണ്ടെണ്ണ്, ഭ്രാന്തൻ ഇവിടെ വന്നിട്ട് നമുക്ക് നാരായണത്ത് ഭ്രാന്തനെ കണ്ടെണ്ണത്. ആ ദേവി ഇരിക്കുന്ന സ്ഥലം ഇങ്ങനെ നശിപ്പിക്കാൻ പാടുമോ ഭക്തര്? സാധാരണ ഒരു പൂരപ്പറമ്പിൽ, എല്ലാ ഇപ്പോൾ പൂരപ്പറമ്പിൽ ഒരു പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതൊക്കെ തന്നെയാവും അവസ്ഥ. പൂരമായാലും പെരുന്നാളായാലും പള്ളി പെരുന്നാളായാലും കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ അവസ്ഥ ഉണ്ടാവും. നിറയെ പ്ലാസ്റ്റിക്കുകൾ ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ തന്നെ വലിച്ചെറിഞ്ഞ് ഐസ് തിന്നതിൻ്റെയും സംഭാരം കുടിച്ചതിൻ്റെയും വെള്ളം കുടിച്ചതിൻ്റെയും കുപ്പികളും ഒക്കെ വലിച്ചെറിയും. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇതൊരു മലയുടെ മുകളിലാണ്, ഒരു കാടായിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഇത് വലിച്ചെറിയണത്. പൂരപ്പറമ്പ് പിന്നെ വൃത്തിയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരും, അല്ലെങ്കിൽ അമ്പലക്കാരോ അല്ലെങ്കിൽ പള്ളിക്കാരോ ഒക്കെ അവരുടെ മിറ്റം നേരെയാക്കും. ഇതങ്ങനെ ചെയ്യണില്ല. ഇതെന്താ വെച്ചാൽ ഇത് ഒരു ഇനി ഇനി ഇങ്ങനെ അധികം ആൾക്കാർ വരില്ല, പിന്നെ എപ്പോഴെങ്കിലും ആൾക്കാർ കയറണമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏറെ ഇത് ഇങ്ങനെ നശിപ്പിക്കരുതെന്ന് പറയുന്നത്. പിന്നെ കുറേ ഈ പറഞ്ഞ പോലെ രാത്രിയും പകലും ഒക്കെ കുറേ ജീവികൾ നിറയെ ഇതിൻ്റെ മുകളിലുണ്ട്. അമ്പലപ്പറമ്പിൽ ഇപ്പം നമ്മൾ അഴിച്ചു വിടുന്ന വല്ല പശു കാളയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതല്ല.
രമ്യ ചേച്ചി പോലെ സൈഡ് തിരിഞ്ഞാല് എനിക്ക് പ്രശ്നം.
അതെ, ക്ലീൻ ചെയ്യോ അപ്പൊ? ആ മറ്റേ മുനിസിപ്പാലിറ്റിക്കാരാ, പഞ്ചായത്തുകാരാ?
മുനിസിപ്പാലിറ്റി അല്ല, ഒരു ഇല്ലല്ല, ഒരു സന്നദ്ധ സംഘടനയാണ്.
അതെയോ, വരുന്നുണ്ട് അല്ലേ?
അവരിങ്ങോട്ട് വിളിച്ച് പറഞ്ഞു.
അതെയോ, വരാന്ന് പറഞ്ഞു. അത് ശരി, നല്ല കാര്യം. ഞങ്ങൾ എന്താ നോക്കട്ടെ, എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞാൽ വരാച്ചിരിക്കുന്നു.
അവരിന്ന് വരാന്നൊക്കെ പറഞ്ഞു.
അതെ അല്ലേ? ഇന്നലെ കുറെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
ആ, ഇന്നലെ നല്ല ഇല്ല, മിഞ്ഞാന്നത്തെ തരില്ല.
ആ, ഇന്നലെ. അതെയോ, ഞാൻ അങ്ങനെ കൂടുതലുണ്ടായിരുന്ന.
മിഞ്ഞാന്ന് നല്ല തിരക്കായിരുന്നു.
ഈ അടുത്ത കൊല്ലം ഇങ്ങനത്തെ ഈ കാലിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ചാക്കോ അങ്ങനെ എന്തെങ്കിലും കെട്ടി വെച്ച കുറെയൊക്കെ അത് വ്യത്യാസം വരും.
പുറകെ കെട്ടിയിട്ടായിരുന്നു.
അതെല്ലേ? ആ, നല്ല തെളിഞ്ഞ വെള്ളാട്ടോ, ഉറവ് വെള്ളാണ്, പാറയുടെ ഉള്ളിന്ന് വരുന്നതാണ്. അടിപൊളി. ആ ജനതയിലെ കുട്ടികളാണോ? അത് ശരി, അടിപൊളി. Plus two, plus one plus two. അത് ശരി, നല്ല കാര്യം. അപ്പം മൊത്തം ആ കുറച്ചൊന്നല്ല കേട്ടോ, നല്ലുണ്ട്. ഞാനതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതായത് വേസ്റ്റ് ഇടരുത്, ഒരു കുപ്പിയൊക്കെ അവിടെ ഉണ്ട്, അവിടെ കൊണ്ടുവച്ച് കൊടുത്തേക്കണം. ആ കുപ്പിയിൽ ആരും ഇട്ടിട്ടില്ല, എല്ലാവരും പരത്തിയിട്ടുണ്ട്. പരത്തിപ്പൊളിയുമായിട്ട്
ആ, ഞങ്ങൾ ശരിയാക്കി.
കുറച്ചൊന്നല്ല, നല്ലുണ്ട്.
അവിടെ പത്ത് കഴിയുമ്പോ ആൾക്കാരുണ്ട്.
അമ്പതാളുണ്ട്. ആ, അപ്പൊ പിന്നെ നടക്കും. ഞങ്ങളില്ലെങ്കിൽ ഞങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞാൽ ഭരണച്ചിരിക്കുകയായിരുന്നു.
ഗ്ലൗസ് എടുത്തിട്ടില്ല.
ഇല്ല,
വെരി ഗുഡ്.
ഗ്ലൗസ്
നിങ്ങൾ ഗ്ലൗസ് ഇടുന്നേ.
ഗ്ലൗസ് എടുത്തിറക്കണ്ടേ? പോയിട്ട് വരണമെങ്കിൽ ഇത്തിരി പണിയായി. ഇനി വരണവരോടൊന്ന് വിളിച്ചു പറ, വിളിച്ചു പറ, വിളിച്ചു പറ.
കുട്ടികള് വരാല്ലേ? അവരടുത്ത് മേടിച്ചിട്ട് വരാൻ പറ.
ഗ്ലൗസ് ഇല്ലാണ്ട്.
ഞങ്ങളുടെ ഇവിടുത്തെ ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്, എൻ എസ് എസ് വിദ്യാർത്ഥികളാണ്. എന്തായാലും അവർ മല ക്ലീൻ ചെയ്യാനായിട്ട് കയറുകയാണ് കേട്ടോ. എന്തായാലും വളരെ നല്ലതായി. പത്തൊമ്പത് പിള്ളേരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടി ആവുമ്പോൾ ഉഷാറാവും.
ആ ഉണ്ടേ. ഓ ഉണ്ടല്ലോ. ഓ
അടിപൊളി ദോശ,
വേറെ കുട്ടികൾ ഇവിടെ ഉണ്ട്.
ചമ്മന്തി. ഓരോ ഭാഗമായിട്ട് നോക്കട്ടോ. ഒരു കറി കാണാണ്ട്, ഇഡ്ഡലി ഉണ്ട്.
അതെ, ഇവിടെ ഉണ്ട് ട്ടാ.
ഞങ്ങൾ മല കയറി ഇറങ്ങിയിട്ട് ഒരു ഭാഗം വെച്ചിട്ടാ ദോശയും ചായ കഴിക്കാൻ വേണ്ടി പ്രിയങ്കളുടെ വീട്ടിൽ വന്നട്ടോ. എൻ്റെ സ്റ്റുഡൻറ് തന്നെയാണ്. അമ്മയും മോളൊക്കെ എൻ്റെ സ്റ്റുഡൻറ്റാണ്. കിച്ചു, കിച്ചു എൻ്റെ ശരിക്കും പേരെന്താ?
ഹൃതിക.
ഹൃതിക. ഞങ്ങളെല്ലാവരും ഇവിടെ അവിടെ പോന്നു. നിങ്ങളുടെ അമ്മയുണ്ട്. അടിപൊളി, അടി സൂപ്പറല്ലേ? ക്രിസ്പി ദോശയല്ലേ?
അങ്ങനെ അത് കഴിഞ്ഞ് വളക്കടയിലും കൂടെ കയറി. അപ്പോൾ പൂർണ്ണമായി. കുപ്പിവള ഇട്ടാൽ മതിയാവണില്ല, എത്ര കയ്യിലുണ്ടെങ്കിലും പിന്നെയും വാങ്ങും. ഗംഗ നാഗവല്ലിയുടെ ആഭരണങ്ങൾ കണ്ടെന്തിയാണ്, എല്ലാം പുതിയതാ തോന്നും. ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് എല്ലാം.
അല്ലേ? ഇവിടെ അല്ലേ? ആ എത്രയാ? ആറങ്ങോട്ടേര് എവിടെ?
തലശ്ശേരി.
ഇനി മീനില്ലല്ലോ.
ആണ്ടേ.
മീനുണ്ടോ? അത് രസം. ക്ലാസ് മാറ്റിക്കണം.
അങ്ങനത്തെ ഇല്ലേ ടീച്ചറെ ഇത്?
ഉണ്ട്, അത് എപ്പോഴും പൊട്ടുവേ. ഇനി എപ്പോഴും ഇടണതാ.
ഇതിനെത്ര ചേച്ചീന്ന്? ഏ ഇതിനെത്ര ചേച്ചീന്ന്? ഇതിനെത്ര ചേച്ചി?
നിൽക്കാൻ വേണ്ടി പോട്ടെ. ഉറപ്പാ. അതുവരെ ഞാൻ.